Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനിയുടെ മുന്നിൽ നിന്ന് വലിയ ഘോര ഘോര പ്രസംഗിച്ചുകൊണ്ടിരുന്ന നവ്യയുടെ മുന്നിൽ ഇനി മുതൽ ഈ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കുന്നതും ഇവരായിരിക്കും എന്ന് ദേവയാനി പറയുക. അതുപോലെ ആ സാധനങ്ങളൊക്കെ പാകപ്പെടുത്തി തരുന്നത് ഇവൻ്റെ അമ്മയായിരിക്കുമെന്നും പറഞ്ഞു. എന്തിനാടോ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നതെന്ന് നവ്യ അഭിയോട് അന്നേരം ചോദിക്കുക. നിന്നെ നിന്റെ അമ്മയെ ഓർത്തിട്ട് എനിക്ക് സഹതാപമല്ലടാ, ദേഷ്യമാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് നവ്യ കിടന്ന് ഒച്ച വെച്ചു അഭിയോട്. നീ ആ സമയത്തെ നമ്മുടെ കുഞ്ഞിനെ പുറത്തൊന്ന് കൊണ്ടുപോയി ചുറ്റിയിട്ട് വന്നിരുന്നെങ്കിലേ എനിക്ക് സന്തോഷമാകുകയേ ചെയ്യണ്ടായിരുന്നുള്ളൂ എന്നും പറഞ്ഞ് നവ്യ കിടന്ന് തുള്ളു കേട്ടോ. അതിന് പകരം വേലക്കാരനായിട്ട് നടക്കുകയാണെന്നും പറഞ്ഞു ഉറഞ്ഞു തുള്ളിതേ അകത്തേക്ക് നവ്യ കയറി പോയി കഴിഞ്ഞപ്പം എന്നെ ഇങ്ങനെ ശിക്ഷിക്കരുത് അമ്മായി എന്ന് അഭി ദേവയാനിയോട് പറയുന്നു. നിന്നെ ഇങ്ങനെയൊന്നും ശിക്ഷിച്ചാൽ പോരടാ. ഹും, ദേ കണ്ടില്ലേ, എതിരാളികളുമായിട്ട് കരാർ ഒപ്പിട്ടിട്ട് വന്നിരിക്കുകയാണെന്നും പിന്നെ അനന്തപുരിയിലെ മരുമകള് എ എം ജ്വല്ലറിയുടെ പരസ്യത്തിൽ നിന്ന് പല മീഡിയകളിലും വന്നു കഴിഞ്ഞെന്നും പലരും അത് ആഘോഷിക്കുന്നുണ്ടെന്ന കാര്യവും നയന അഭിയോട് പറയും. ഇവനിങ്ങനെ ദയനീയമായിട്ട് നോക്കി നിൽക്കുക. ഒറ്റ നിമിഷം കൊണ്ട് അതിൽ നിന്ന് അവളെ എനിക്ക് പിന്തിരിപ്പിക്കാൻ കഴിയുമെന്നും പിന്നെ അത് ചെയ്യാത്തതേ നിന്നെ നിന്റെ അമ്മയെ ഓർത്തിട്ടൊന്നുമല്ല അവളെ ഓർത്തിട്ടാണെന്ന് ദേവയാനി അഭിയോട് പറഞ്ഞു. പിന്നെ അവൾ അഹങ്കാരത്തോടെ സംസാരിക്കുമ്പോഴും എൻ്റെ മരുമകളുടെ സ്വന്തം ചേച്ചി ആയതുകൊണ്ട് അവളുടെയും അവളുടെ കുഞ്ഞിൻ്റെയും ജീവിതം തകർന്നു പോകരുതെന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഒന്നും പറയാത്തത്. അതുകൊണ്ട് മാത്രമാണ് നീയും നിന്റെ അമ്മയും രക്ഷപ്പെട്ടു നിൽക്കുന്നതെന്ന് നീ മനസ്സിലാക്കിക്കൊള്ളാനും പറഞ്ഞ് ഇവിടെ ഇപ്പോൾ അവന്തിക മോളും മാറിയിട്ടുണ്ട്. ഇനി എന്നാടാ നീയും നിന്നെ വളർത്തി വഷളാക്കി അവളും മാറുന്നത് എന്നൊക്കെ ചോദിച്ച് ദേവയാനി ദേഷ്യപ്പെടുക. ഇനി അതെന്തായാലും നടക്കാൻ പോകുന്നില്ല അമ്മേ എന്ന് നയന പറയുമ്പം നടക്കണ്ട, പക്ഷേ ഈ വീട്ടിൽ ഇവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ പറയുന്നതെല്ലാം നീയൊക്കെ കേട്ടേ പറ്റൂ എന്ന് ദേവയാനി അഭിയോട് പറഞ്ഞു. വാലാട്ടി നിന്നുകൊണ്ട് കേൾക്കണമെന്നും പറയാം. അതും പറഞ്ഞ് അവർ രണ്ടുപേരും അകത്തേക്ക് കയറി പോവുക. പോയ പോക്കിലും ദേവയാനി തിരിഞ്ഞു നോക്കിയിട്ട് ഇതുകൊണ്ടേ അടുക്കള വെക്കടാ എന്ന് പറഞ്ഞു. അങ്ങനെ അഭി അകത്തേക്ക് പറഞ്ഞു വിട്ടു. അടുക്കളയിൽ ജലജ നന്നായി പാചകം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാ മകൻ രണ്ട് കയ്യിലും മിക്സോപ്പറുമായിട്ട് കയറി ചെല്ലുന്നത്. കയ്യൊക്കെ തളർന്നു. തൂക്കിപ്പിടിച്ച് തൂക്കിപ്പിടിച്ചേ അവിടെ പറഞ്ഞൊക്കെ അമ്മ കേട്ടില്ലേന്ന് ചോദിച്ചു അഭി ജലജയോട്. ആ എനിക്ക് പൊട്ടൊന്നുമില്ല കേൾക്കാതിരിക്കാനായിട്ട്, എല്ലാം കേട്ടു എന്ന് ജലജ പറയണു. അതിനിടയിലേക്ക് ആ കടയിലോട്ട് നവ്യം കയറി വന്നു. അതോടെ എല്ലാം കുഴഞ്ഞു എന്ന് അഭി ജലജയോട് പറയാം. അപ്പോൾ എടാ ഈ പോക്ക് പോയാലേ അവള് സത്യങ്ങൾ മനസ്സിലാക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്ന് പറഞ്ഞു. ഇനി അവളുടെ അടുത്തോട്ട് എങ്ങനെ പോകുന്നു ഞാൻ ആലോചിക്കുന്നതെന്ന് അഭി പറയുമ്പം ചെല്ലടാ ചെല്ല്, എപ്പോഴായാലും പോയല്ലേ പറ്റുള്ളൂ എന്ന് ജലജ. ഇനി അവള് പറയുന്നതും കൂടി പോയി കേട്ടിട്ട് വാടാ എന്ന് ജലജ മോനോട് പറയൂ കേട്ടോ. അതൊക്കെ കേൾക്കാനുള്ള ബാധ്യതയെ നിനക്കുണ്ടെന്നും പറഞ്ഞു. ദേ എന്നെ ഈ വീട്ടിൽ അടുക്കളക്കാരിയാക്കിയത് നീ ഒറ്റ ഒരുത്തിയാണെന്നും പറഞ്ഞ് വല്ലപ്പോഴും വരുന്ന ഒരു ജോലിക്കാരി ഉണ്ടായിരുന്നു, അവളെ പോലും ഒരുത്തി ഇപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കുക. ഉച്ചയാകുമ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ ചുറ്റിനും വന്നിരിക്കുന്നത് ഒന്നും രണ്ടും ആൾക്കാരൊന്നും അല്ലല്ലോ, ഒരു പട തന്നെ ഇല്ലേ എന്ന് ജലജ അഭിയോട് ചോദിക്കുക. ദേ നീ പുറത്ത് പോയപ്പോൾ ഒരു ഇത്തിരി കുഴമ്പ് കൂടി വാങ്ങിച്ചുകൊണ്ട് വരാതിരുന്ന എന്താടാ, ദേ കയ്യും കാലും ഒക്കെ ഒടിഞ്ഞിരിക്കുകയാണെന്നാണ് ജലജയുടെ ഇത്. തൽക്കാലം അമ്മയൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് പോയി. ഓ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അഭി എന്നിട്ട് നേരെ മുറിയിലേക്ക് ചെന്ന് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് നവ്യ കണ്ടു. നവ്യ എൻ്റെ അനിയത്തിയും അതുപോലെ അമ്മായിയും പറഞ്ഞിട്ട് നീ അങ്ങോട്ട് വന്നതല്ലേ? എന്നിട്ട് നീ എന്നോട് എന്താ പറഞ്ഞത്? നിൻ്റെ അമ്മയും അനിയത്തിയും പറയുന്ന കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനാണെന്നല്ലേ? നീ എന്തിനാ എന്നോട് നുണ പറഞ്ഞതെന്ന് നവ്യ ഇവനോട് ചോദിക്കാം. നീ പറഞ്ഞ നുണയെല്ലാം ഇവിടെ ഞാൻ കണ്ടില്ലേടാ. എന്തിനാടാ നീ ഈ വീട്ടിലെ ജോലിക്കാരനാണോടാ? നീ എന്തിനാടാ ഇത്രയും താഴ്ന്നൊക്കെ കൊടുക്കുന്നേ? അതിൻ്റെ എന്താവശ്യമുള്ളത്? ഇന്ന് എനിക്ക് ലക്ഷങ്ങൾ കയ്യിൽ വന്ന ദിവസമാണെന്നും ആ ദിവസം തന്നെ നീ ഇങ്ങനെ നാണക്കേടുണ്ടാക്കേണ്ട കാര്യം എന്തായിരുന്നു എന്നൊക്കെ നവ്യ ചോദിക്കുമ്പം, ദേ നോക്ക്, അമ്മായി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്കതിനെ എതിർക്കാനുള്ള കഴിവൊന്നും ഇല്ല എന്ന് നവ്യയോട് അഭി പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? എ എൻ ജ്വല്ലറിയിൽ നിനക്കൊരു ജോലി സംഘടിപ്പിച്ചു തരാൻ ഇന്ന് എനിക്ക് പറ്റുമെന്ന് നവ്യ അഭിയോട് പറയാം. സാവകാശം ഞാനത് ചെയ്തിരിക്കും. പിന്നെ നീ എന്തിനാ ഇങ്ങനെ ഇവിടെയുള്ളവരുടെ എല്ലാം കരുണ പിടിച്ചു പറ്റാൻ നടക്കുന്നേ എന്നൊക്കെ നവ്യ ചോദിക്കാം. നാളെ നമ്മളോട് അനന്തപുരിയിലെ കാരണവരെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു കഴിഞ്ഞാലും നമുക്കിനി കുഴപ്പമൊന്നുമില്ല, അന്തസ്സായിട്ട് നമ്മൾ പോയി ജീവിക്കും. എൻ്റെ കുഞ്ഞിനെ തലയെടുപ്പുള്ള ഒരു അച്ഛനെയാണ് വേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ താണു വണങ്ങി നിൽക്കുന്ന ഒരുത്തനെ അല്ല എന്നൊക്കെ പറയുമ്പം സംഭവിച്ചു പോയില്ലേ നവ്യെ? ഇനി നീ അതങ്ങ് കളയാൻ പറഞ്ഞു. അങ്ങനെ ഒന്നും കളയാൻ പറ്റില്ല, നീ കുറച്ചുകൂടി ബോൾഡ് ആവണമെന്നും പിന്നെ ഇനി ഇപ്പോൾ ഇവിടെയുള്ള ഇനി ഇവിടെയുള്ളവരാണ് ടെൻഷൻ അടിക്കാൻ പോകുന്നത്. നോക്കിക്കോ, എ എൻ ജ്വല്ലറിക്കാരെ ചെറിയ കക്ഷികളൊന്നുമല്ല, അവർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഓരോ ജില്ലയിലും ഷോറൂം തുറന്നിരിക്കുന്നതെന്ന കാര്യവും നവ്യ പറയുന്നു. നീ കാണുന്നില്ലേ ഇവിടെ ഇപ്പം നടക്കുന്ന ഡിസ്കഷൻസും കാര്യങ്ങളും ഒക്കെ? മുറി അടച്ചിട്ട് നിന്റെ മുത്തശ്ശനും മാമന്മാരും പിന്നെ ജീനിയേഴ്സ് ആണെന്ന് സ്വയം നടിച്ച് നടക്കുന്ന നിന്റെ ഏട്ടനും ഒക്കെ ചർച്ചയോട് ചർച്ചയാണെന്നും ഒന്നും നടക്കില്ല എന്നും നവ്യ പറയുകയാണ്. നിന്റെ ഏട്ടൻ്റെ പ്രവർത്തിക്കുള്ള മറുപടി ഉടനെ തന്നെ കിട്ടുമെന്ന് നവ്യ ഈ അഭിയോട് പറയുന്നു. അതിനിടയ്ക്ക് നീ ഇങ്ങനെ ഇത്ര പാവമായിട്ടൊന്നും പോവരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അമ്മായിയമ്മ അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്യുന്നു. ഭർത്താവ് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ നടക്കുന്നു. ഇത്രയും പാവങ്ങളായിരുന്നു നീ നിന്റെ അമ്മയൊക്കെ? ഏ എന്താ നിങ്ങൾക്കൊക്കെ പറ്റിയത്? അതൊന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ കഴിഞ്ഞതോ കഴിഞ്ഞു, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് അഭി പോയി. നവ്യ എന്നിട്ട് അവിടെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കും. ഈ സമയത്ത് ജയനും അതുപോലെ ആദർശവും ഒക്കെ സംസാരിക്കുക നവ്യ ചെയ്ത പരിപാടിയെ പറ്റി, രണ്ട് വർഷത്തെ കരാർ അവൾ ഒപ്പിട്ട കാര്യമൊക്കെ. ഇത് കേട്ട് ഇവരെ അന്തം വിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇത്രയൊക്കെ ഡിമാൻഡ് ചെയ്ത് അവളെ വെക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പം അവിടെയാണ് എന്തോ ചതി മറിഞ്ഞിരിക്കുന്നതെന്നുള്ളത് അച്ഛൻ പറയുന്നത് എന്ന കാര്യം ജയൻ ഇങ്ങനെ ആദർശിനോട് പറയാം. ഇതിപ്പോൾ മൂർത്തി ജ്വല്ലറി മാത്രമല്ല, നമ്മുടെ കുടുംബത്തെയും തകർക്കുന്ന രീതിയിലാണ് എതിരാളികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ പുറകിൽ അഭിയുടെ കൈ കാണുമോ അച്ഛാ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. ജ്വല്ലറിക്കാർ വളരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അഭിയെ പോലൊരു ചതിയനെ അവർ കൂടെ കൂട്ടുമോ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ അവൻ പറയുന്നത് കേൾക്കുമോ എന്ന് ചോദിച്ചു ജയൻ. നവ്യ ഒരു കാരണം കൂടാതെ അവരെ മോഡലാക്കിയത് കൊണ്ടാണ് ഞാൻ അഭിയെ സംശയിക്കുന്നതെന്ന് പറയുമ്പോൾ മൂർത്തി ജ്വല്ലറിയിലെ പോലത്തെ പരിശുദ്ധമായിരുന്നു അനന്തപുരി തറവാടിൻ്റെ പാരമ്പര്യവും അതിനെയും ഇപ്പോൾ കോട്ടം തട്ടിച്ചുകൊണ്ടിരിക്കുക ഇവർ. അപ്പം അതിൽ വിള്ളലുണ്ടായിരിക്കുന്നത് ഈ സമയത്താണെന്ന കാര്യവും ജയൻ ഇങ്ങനെ പറയുകയാണ്. നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഇപ്പോഴും സമൂഹം വിശ്വസിക്കുന്നത് ചന്തുമോള് നിന്റെ മോളാണെന്നുള്ളതാണെന്നും പറഞ്ഞ് അതുമൂലം നീയാണ് ആ അനഘ എന്ന പെൺകുട്ടിയെ വഴിതാരമാക്കിയതെന്ന് പലരും പറഞ്ഞു നടക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ ജയൻ ഇങ്ങനെ ആദർശിനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആദർശിനും ഭയങ്കര സങ്കടം. അതൊക്കെ നമുക്കുണ്ടാക്കിയ ഡാമേജ് ഉണ്ടല്ലോ, അത് പുറമേ കാണുന്നതിനും അപ്പുറമാണ് ആദർശെന്ന് ജയൻ പറഞ്ഞു കൊടുക്കണം. ഇപ്പം ചിലരെങ്കിലും മൂർത്തി ജ്വല്ലറിയിലേക്ക് വരുമ്പോൾ നെറ്റി ചുളിക്കുന്നുണ്ടെന്ന കാര്യവും പറയണു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളെ വെല്ലാൻ പണിക്കൂലി പോലും ഇല്ലാതെ ഓരോ ജ്വല്ലറിക്കാർ രംഗപ്രവേശനം നടത്തുമ്പോൾ അവരിലേക്ക് കസ്റ്റമേഴ്സ് കൂടുതൽ എത്തുന്നതിൽ വലിയ അത്ഭുതമൊന്നും പറയാനില്ല എന്ന കാര്യവും ജയൻ പറയുക. നിനക്ക് ദുബായിലെ ജയിലിൽ കൂടി കിടക്കേണ്ടി വന്നിരുന്നെങ്കിൽ അതും നമ്മളെ നെഗറ്റീവായി ബാധിച്ചേനെ എന്ന കാര്യവും പറയുക കേട്ടോ. പിന്നെ ദേ ഒരുപാട് ഉയർച്ച താഴ്ചകളൊക്കെ നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം ഇതുവരെ വന്നിട്ടില്ല എന്നും ജയൻ ആദർശിനോട് പറഞ്ഞ് സങ്കടപ്പെടുക. നമ്മളൊരിക്കലും ആർക്കും പിന്നിലോട്ട് പോയിട്ടില്ല, ഇത് ആദ്യമായിട്ടാ. നിന്റെ മുത്തശ്ശൻ മൂർത്തി ജ്വല്ലറി നോക്കുന്ന സമയത്താണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നതെങ്കിൽ മുത്തശ്ശൻ ആ സമയം എം ഡി സ്ഥാനം ഉപേക്ഷിച്ചേനെ, എന്നിട്ട് കഴിവുള്ള കൈകളിലേക്ക് അധികാര കൈമാറ്റം നടത്തിയേനെ എന്നൊക്കെ അജയൻ പറയുമ്പോൾ അതെനിക്ക് അറിയാച്ചാ, എ എം ജ്വല്ലറിയുടെ ലക്ഷ്യം എന്താണെന്ന് അറിഞ്ഞേ പറ്റുമെന്ന് ആദർശ് പറയുക. മുത്തശ്ശൻ പുറമെ ദേഷ്യവും വേദനയൊന്നും കാണിക്കുന്നില്ല എങ്കിലും മുത്തശ്ശൻ്റെ സംസാരത്തിൽ എനിക്കത് നന്നായി അറിയാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. അനിയോട് ഞാൻ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു കുറച്ചുകൂടി സീരിയസ് ആവാനായിട്ട്. പിന്നെ ദേ ഞാനും അജയനും ഇപ്പോൾ നമ്മുടെ ജ്വല്ലറിയെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ ഓപ്പോസിറ്റ് ജ്വല്ലറിയെയാണ് നോക്കുന്നതെന്ന് ജയൻ പറയുക. അവർ നവ്യയെ പോലും വിലക്കെടുത്തുകൊണ്ട് നമ്മളെ താറടിക്കാനും ബലഹീനപ്പെടുത്താനും എന്തിനാണ് ശ്രമിക്കുന്നതെന്ന് അറിഞ്ഞേ തീരുവെന്ന് ജയൻ പറയുകയും ചെയ്തു. അത് കണ്ടെത്തിയില്ലെങ്കിൽ അച്ഛൻ പറയുന്നത് പോലെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നതേ നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റിയില്ല എന്ന് വരുമെന്നും പറഞ്ഞ് ജയൻ ഇങ്ങനെ അവിടെ നിന്ന് പോയി. എന്നിട്ട് ആദർശ് ഇങ്ങനെ ആകെ വിഷമിച്ച് അവിടെ നിൽക്കുവാണേ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അവന്തികയും അവന്തികയുടെ അച്ഛനും അവിടെ നിന്ന് സംസാരിക്കാം. അപ്പോൾ എന്തായാലും നവ്യയെ നമ്മുടെ കമ്പനിയുടെ മോഡലാക്കിയത് അനന്തപുരിക്കാരെ ഞെട്ടിച്ചിട്ടുണ്ടല്ലേ എന്ന് അച്ഛൻ മകളോട് ചോദിക്കുമ്പം ആ അതെ, എല്ലാവർക്കും അത് ഭയങ്കര ഷോക്കായി പോയി എന്ന് പറയണു. ഞാൻ ഏട്ടത്തെ വിമർശിച്ച എല്ലാവരുടെയും മുന്നിൽ സംസാരിച്ചത് എന്ന് അവന്തിക പറയുമ്പം അങ്ങനെ തന്നെ വേണം, അവിടെ ഡബിൾ ഗെയിമാണ് മോൾ കളിക്കേണ്ടതെന്നും ആർക്കും പിടികൊടുക്കാനും പാടില്ല എന്ന് അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നു. അത് ഞാൻ നന്നായി ചെയ്യുന്നുണ്ടച്ചാ, എല്ലാവർക്കും ഇപ്പം എന്നെ വലിയ വിശ്വാസ വിശ്വാസമാണെന്ന് അവന്തിക. അനന്തപുരി തറവാട്ടിൽ നിന്ന് അനന്തമൂർത്തി എന്നെ തല്ലിയാണ് ഇറക്കി വിട്ടത്. അന്ന് മോളുടെ അമ്മയ്ക്ക് എന്നോടൊപ്പം വരാമായിരുന്നു. പക്ഷേ ആ സമയത്ത് അച്ഛൻ പാപ്പരല്ലേ, അവൾ എങ്ങനെ വരും? എനിക്കൊപ്പം വന്നാൽ സ്വന്തം നിലനിൽപ്പ് പ്രശ്നത്തിലാകുമെന്ന് കരുതിയിട്ടാ ജലജ എന്നോടൊപ്പം വരാതിരുന്നത് എന്ന് ഇയാൾ പറയാം. അവളെന്നും അവളുടെ ലൈഫിനെ പറ്റി മാത്രമേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് ചേട്ടൻ പറയുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് എൻ്റെ വരവ് ജലജയും അഭിയും അറിയണ്ട എന്ന്. അവന്തിക ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. അഭി ഡേവിഡുമായി കോണ്ടാക്ട് ചെയ്തോട്ടെ, അതിനു വേണ്ടുന്നൊരു മുഹൂർത്തം ഡേവിഡ് തന്നെ സൃഷ്ടിച്ചോളുവെന്നും, പക്ഷേ ദേ എ എൻ ജ്വല്ലറിയുടെ എം ഡി ഞാനാണെന്ന് എന്നെ വെറുക്കുന്ന ഒരാൾ പോലും അറിയാൻ പാടില്ല എന്ന് അദ്ദേഹം അവന്തികയോട് പറയണം. ആ ലക്ഷ്യം നിറവേറുന്നത് വരെ മൂർത്തിയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് അയാളിപ്പോൾ അന്വേഷണം തുടങ്ങി കാണും എന്ന് ഇയാൾ അവന്തികയോട് പറയാം. എ എൻ ജ്വല്ലറിയുടെ വേരുകൾ കണ്ടെത്താൻ ആൾക്കാരെ വിട്ടും കാണും. കാരണം ഇവിടെ ബിസിനസ്സുകാർ തമ്മിലുള്ള മാന്യമായ ഒരു ഏറ്റുമുട്ടലല്ലല്ലോ നടക്കുന്നത്. അതിനൊക്കെ അപ്പുറമല്ലേ. അത് മറ്റാരേക്കാളും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അനന്തമൂർത്തിക്ക് തന്നെയാണെന്ന കാര്യവും ഇയാൾ പറയുക. അതയാൾ നേരത്തെ തന്നെ അറിഞ്ഞു കാണും. അതുകൊണ്ടല്ലേ ദുബായിലെ ജയിലിൽ കിടക്കാതെ ആദർശ് രക്ഷപ്പെട്ടു പോകുന്നതെന്ന് പറയുമ്പം മൂർത്തി മുത്തശ്ശൻ്റെ കഴിവും സ്വാധീനവും നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണെന്ന് അവന്തിക അച്ഛനോട് പറയുമ്പം സംശയമുണ്ടോ മോളെ? പക്ഷേ അയാൾ സ്ട്രെയിറ്റ് ആയിട്ട് മാത്രമേ പോവത്തുള്ളൂ, വളഞ്ഞ വഴി അയാൾക്ക് അറിയില്ല. അയാളുടെ ക്വാളിറ്റി നമ്മൾ സമ്മതിച്ചേ പറ്റൂ. പക്ഷേ അയാൾ എന്നോട് കാണിച്ച നെറുകേടിന് മാപ്പില്ല മോളെ. ഒരു സമയത്ത് എനിക്കെൻ്റെ കുടുംബം നഷ്ടപ്പെട്ടു, എൻ്റെ ഭാര്യയെയും മക്കളെയും എനിക്ക് നഷ്ടപ്പെട്ടു. അതുപോലൊരവസ്ഥയിലേക്ക് അയാൾ മാറണമെന്ന് ഇയാൾ പറയുക. അങ്ങേർക്കിപ്പോൾ വലിയൊരു രോഗമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പം ആ രോഗത്തിൽ നിന്നൊക്കെ അയാൾ റിക്കവറായി കഴിഞ്ഞു എന്ന് അവന്തികയോട് അച്ഛൻ പറയും. അതൊക്കെ അപ്പ അപ്പ ഞാൻ അറിയുന്നുണ്ടെന്നും ഇപ്പോൾ മൂർത്തി ജ്വല്ലറിയുടെ നട്ടെല്ല് ആദർശാണെന്ന കാര്യം ഇയാൾ പറയുവാണ്. പിന്നെ ആദർശിനെ പൂർണ്ണമായും തകർക്കണം, അതിനുള്ള അവസരം ഈ അച്ഛൻ ഒരുക്കും മോളെ എന്നൊക്കെ പറഞ്ഞ് ഇയാൾ അവന്തികയോട് പറയുന്നു. പിന്നെ ആദർശ് തകർന്നാൽ മൂർത്തിയും തകരുമെന്ന് പറയുമ്പോൾ മകൾക്കതൊക്കെ കേട്ട് ഭയങ്കര സന്തോഷം. മൂർത്തി ജ്വല്ലറിയുടെ മാത്രമല്ല, അനന്തമൂർത്തിയുടെ സ്പന്ദനമാണ് ആദർശ്. അതുകൊണ്ട് രണ്ട് കണ്ണുകൾ എപ്പോഴും അവൻ്റെ പിന്നാലെ ഉണ്ട്. അവൻ പോലും അറിയാതെയാണത് നടക്കുന്നതെന്ന് പറയുമ്പം അച്ഛനും മോളും ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ അനി വീട്ടിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചിന്തയോടുകൂടി നടക്കുമ്പോൾ ഫോണിലിങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് എനിക്ക്, എന്നാ ചെയ്യണമെന്നറിയില്ല. ഓ, ഈ ടെൻഷൻ്റെ ഇടയിലാണല്ലോ അവൻ്റെ കോളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, എടുക്കാതിരുന്നാൽ അതും പണിയാവുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോൺ എടുത്തു. ഹലോ നവീനെ, നിനക്ക് എന്നാടാ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എന്നാ പറ്റിയെന്നോ? എടാ നിന്നോട് ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ നീ അതിന് ഉത്തരം തന്നില്ലല്ലോ എന്നീ നവീൻ. എടാ ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും നീ അറിഞ്ഞില്ലായിരുന്നു എന്ന് അനി അന്നേരം ചോദിച്ചു. ഇവിടെ മൊത്തം ടെൻഷനിലാടാ എന്ന് പറയുമ്പം ഏ നവീൻ ഇങ്ങനെ നോക്കുക, ഞങ്ങളിപ്പോൾ ചെറിയ തോതിൽ ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കുക, എല്ലാവരും ഇപ്പോൾ ആകെ പാനിക്കാടാ. അപ്പം അതൊക്കെ എനിക്കറിയാം, ഞാനും മൂർത്തി കമ്പനിയുടെ ഷെയറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ എന്ന് നവീൻ ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ പത്തയ്യായിരം ഷെയർ എനിക്കും ഉണ്ട്, ഇപ്പം ഇടിച്ച് താഴ്ന്നിട്ടുണ്ടെന്നൊക്കെ നവീൻ പറയുമ്പം ആ അത് തന്നെ ഞാൻ പറഞ്ഞത്, മുത്തശ്ശൻ വലിയ വിഷമത്തിലാടാ, അതുകൊണ്ട് മറ്റൊന്നും ശ്രദ്ധിക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ലടാ എന്ന് പറയുമ്പം അളിയാ ദേ എങ്കിലും നീ സമയം കിട്ടുമ്പോൾ എൻ്റെ കാര്യം ഒന്ന് പരിഗണിക്കടാ. അപ്പം നീ ഇത് പ്രത്യേകിച്ച് എന്നോട് പറയേണ്ട കാര്യമുണ്ടോടാന്ന് നവീനോട് അനി അന്നേരം ചോദിച്ചു. പിന്നെ എനിക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റിയതും ഇല്ലടാ, അവള് നന്നായിട്ട് നടക്കാനൊന്നും തുടങ്ങിയില്ലല്ലോ, ഞാൻ എന്തായാലും നിന്നെ വിളിച്ചോളാടാന്ന് പറഞ്ഞു. അപ്പം ശരിടാ ശരി എന്ന് പറഞ്ഞു നവീൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആനക്കാര്യത്തിനിടയ്ക്ക് ചേനക്കാരിയായിട്ട് വരികയാണെന്നുള്ള ദേഷ്യത്തിൽ നമ്മുടെ അനി അവിടെ ഇരിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് അജയൻ വന്നു.
എന്താടാ മോനെ നീ ഇങ്ങനെ ചി വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ദേ നീ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല, നീ ചിന്തകളൊക്കെ വിട്ടിട്ട് വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് വേണ്ടതെന്ന് അച്ഛൻ മോനോട് പറയുക. വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണെന്നും ആദർശിപ്പം ഓവർ ടെൻഷനിലാണെന്ന കാര്യമൊക്കെ ഇങ്ങനെ അജയൻ പറയുമ്പോൾ അറിയാം അച്ഛാ, ആദർശേട്ടൻ മാത്രമല്ലല്ലോ മുത്തശ്ശനും അച്ഛനും വല്യച്ഛനും എല്ലാവരും ടെൻഷനിൽ തന്നെയല്ലേന്ന് ചോദിച്ചു. നീ ജനിച്ച പത്തിരുപത് വയസ്സ് വരെ കണ്ട മുത്തശ്ശനൊന്നും അല്ല ഇപ്പോഴത്തെ മുത്തശ്ശൻ. ആ പഴയ മുത്തശ്ശനായിരുന്നെങ്കിൽ ആ അഭിയൊക്കെ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്തായേനെ. അവൻ്റെ അച്ഛനോട് പോലും ദയാദാക്ഷിണ്യമൊന്നും കാണിക്കാത്ത ആളാണ് അദ്ദേഹം എന്ന് പറയുമ്പം അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമല്ലേ അച്ഛാ, ഇപ്പോൾ ഉള്ള ടെൻഷൻ ആദർശേട്ടനെ ഓർത്തിട്ടാണെന്ന കാര്യം അനി ഇങ്ങനെ അച്ഛനോട് പറയും കേട്ടോ. നമ്മുടെ ഷെയർസ് എല്ലാം ഇപ്പം നല്ല ഡൗണിലാണെന്നും അത് ആദർശേട്ടനെ നന്നായി ബാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ എടാ എന്നും ആർക്കും ഒരുപോലെ നിൽക്കാൻ കഴിഞ്ഞെന്നൊന്നും വരില്ല, എന്നാ ഇവിടെ അച്ഛൻ പറയുന്നത് പോലെ നമ്മളെ തകർക്കാൻ ഇവിടെ ആരോ മനഃപൂർവ്വം ശ്രമിക്കുന്നതാണെന്ന കാര്യം പറഞ്ഞു അജയനെ. അപ്പോൾ അച്ഛാ ഇനി ഇത് അബിയുടെ ബുദ്ധിയാണെന്ന് എനിക്കൊരു സംശയമുണ്ട് എന്ന് അനി ഇങ്ങനെ പറയുമ്പോൾ ആ അങ്ങനെ ആകുമോ എന്നുള്ള രീതിക്ക് ഇപ്പം തന്നെ അച്ഛൻ കണ്ടില്ലേ ഏട്ടത്തിയെ എ എൻ ജ്വല്ലറിയുടെ മോഡലാക്കിയത്, അതിൻ്റെയൊക്കെ പിന്നിൽ എന്തൊക്കെ ചതിയുണ്ട് അച്ഛാ. നമ്മുടെ പല ഇൻവെസ്റ്റേഴ്സും എ എൻ ജ്വല്ലറിയുടെ ഷെയറാണ് ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യവും അനി പറയുക. ഒരേ വീട്ടിൽ തന്നെ രണ്ട് ഗ്രൂപ്പ് വരെയാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ജ്വല്ലറിക്ക് വേണ്ടി രാപ്പകലില്ലാതെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എതിരാളികൾക്ക് വേണ്ടി പണിയെടുക്കാനും ഇവിടെ മറ്റു ചിലരാണ് എന്നൊക്കെ പറഞ്ഞ് പറയുമ്പം നമ്മുടെ കുടുംബം ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ് മോനെ എന്ന് അജയൻ അനിയോട് ആ സത്യം പറഞ്ഞു. അതിൻ്റെ കൂടെ മുത്തശ്ശൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും അതൊന്നും തകർന്നു പോകാൻ പാടില്ല എന്നൊക്കെ അനി അനിയോട് പറഞ്ഞു കൊടുക്കും അജയ്. അജയ് എടാ നീ നിൻ്റെ കഴിവിൻ്റെ പരമാവധി ആദർശിനെ സഹായിക്കാനേ ശ്രമിക്കുകയുള്ളൂ, ഞാനും ജയേട്ടനും ഒക്കെ അതിനു വേണ്ടിയുള്ള ഓട്ടത്തിലാടാ എന്ന് പറഞ്ഞ് മകനോട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചിട്ട് അച്ഛൻ അങ്ങ് പോയി. അനി ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് അവിടെ തുണി വിരിക്കലൊക്കെയാണ് ജയ ജലജയും അബിയും കൂടി. അപ്പോൾ തുണി വിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ ഇത് വിരിക്കുകയാണെങ്കിൽ ഞാൻ താഴോട്ട് പോയിക്കോളാം, നീ ഇപ്പോൾ താഴേക്ക് പോകുന്ന എന്തിനാ, എനിക്ക് കുറച്ച് ഡ്രസ്സ് അയൺ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. ഓ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണല്ലോ നമ്മളെ കൊണ്ട് എത്തിച്ചിരിക്കുന്നതെന്ന് ജലജ പറയുമ്പം അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട അമ്മേ, സഹി കെട്ടായാലെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ അബി ഇങ്ങനെ ജലജയോട് പറയും കേട്ടോ. എന്നിട്ട് സത്യങ്ങളെല്ലാം നവ്യെ അറിയിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ അതിന് വേണ്ടിയിട്ടാണ് അവരെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏ ആ ഇനി നവ്യ ഒരു കാരണവശാലും പിണക്കാൻ പാടില്ല അമ്മയെന്ന് അഭി ജലജയോട് പറയുന്നു. അവളിപ്പോൾ പണം കായ്ക്കുന്ന ഒരു മരമാണെന്ന കാര്യമൊക്കെ പറഞ്ഞു കൊടുത്ത് ദേ എഗ്രിമെൻ്റ് സൈൻ ചെയ്തപ്പോൾ തന്നെ ആഡംബരമായിട്ട് ജീവിക്കാനുള്ളൊരു തുക അവൾക്ക് കിട്ടിയിട്ടുണ്ട്. ദേ വേണമെങ്കിൽ പത്ത് സെൻറ്റ് ഭൂമി വരെ വാങ്ങാമെന്ന് പറയുമ്പം അതിനൊന്നും വെറുതെ നീ ശ്രമിച്ചേക്കല്ലേ, എടാ വേറെ ഭൂമി വാങ്ങി നീ വീട് വെച്ച് കഴിഞ്ഞാൽ നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് ജലജ അഭിക്ക് പറഞ്ഞു കൊടുക്കുക. നിന്റെ മോനിവിടെ ഉള്ളതാ ആകെയുള്ളൊരു പിടിവള്ളി, അത് നീ ഓർത്തോളാൻ പറഞ്ഞു. നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ അനന്തപത്മനാഭനെ വലിയ ഇഷ്ടമാണെന്നും അതുകൊണ്ട് അതിന് വല്ലതും കിട്ട കൊടുത്താൽ കിട്ടും, അല്ലാതെ നീ അത് പിന്നെ ചന്തുമോളുടെ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം അത് നിൻ്റെ മോൻ മോളല്ലെന്ന് നീ എല്ലാവരോടും പറഞ്ഞാലും നിന്നെ കൊണ്ടത് പ്രൂവ് ചെയ്യാൻ പറ്റുമോടാ എന്ന് ജലജ ചോദിക്കാം. പറ്റുമോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ദേഷ്യം. ഓ അവളുടെ കാര്യം അങ്ങനെയുണ്ട് ചന്തുമോളുടെ അമ്മയുടെ. അപ്പോൾ ഒന്നും എനിക്ക് അറിയത്തില്ല അമ്മേ, ഞാനൊന്നും അറിഞ്ഞില്ല എന്നും പറഞ്ഞുകൊണ്ട് അബി. അവളുടെ അസുഖം മാറിയാൽ ചിലപ്പോൾ ഇടിച്ച് കയറി ഇങ്ങോട്ട് കയറി വന്നെന്നിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യൂടാ എന്ന് ചോദിച്ചു. അതിനു മുൻപ് ഞാൻ അവളെ എന്തെങ്കിലും ചെയ്യൂ അമ്മേന്ന് അഭി. നിന്നെ കൊണ്ടേ ഒന്നിനും കൊള്ളത്തില്ലടാ, ഒന്നിനും പറ്റത്തുമില്ല. സ്വർണം കടത്തിയതിൻ്റെ പേരിൽ ജയിലിൽ കിടത്തിയതല്ലേ, ഇനി ഒന്നുകൂടെ കിടക്കാൻ നീയായിട്ട് നോക്കണ്ട കേട്ടോ. തുണിയൊക്കെ വിരിച്ചത് മതി, ചെല്ല്, അവൾ പറഞ്ഞതുപോലെ അയൺ ചെയ്ത് കൊടുക്കടാ എന്നും പറഞ്ഞു ഇങ്ങനെ ജലജ മകനെ പറഞ്ഞു വിടുക. അമ്മയും മോനും കൂടി ഇവിടെ കിടന്ന് പട്ടിപ്പണി പണിതുകൊണ്ടിരിക്കുന്നിടത്തും രണ്ടുപേരും എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തും ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണുകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ ടാറ്റാ.